ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള നാടൻ പലഹാരമായ ഉണ്ടപ്പുട്ടാണ്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകുന്നേരം സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കിയാലോ. അപ്പോൾ ഈ ഒരു ഉണ്ടപ്പുട്ട് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്കൊരു 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിൽ 3/4 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരുപാട് അങ്ങ് അരഞ്ഞു പോകരുത്, ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഒരു പാനടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് 250 ml കപ്പിൽ 1 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിലേക്ക് ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് 1 3/4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ അരച്ചെടുത്ത ആ ഒരു തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ നെയ്യ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചില പുട്ടുപൊടിക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം നമ്മൾ എടുക്കുന്ന പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ചെറിയൊരു മധുരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ തരിതരിപ്പായിട്ടുള്ള പുട്ടുപൊടി വേണം എടുക്കാനായിട്ട്. അപ്പത്തിന് ഇടിയപ്പത്തിന് എടുക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനും എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടപ്പുട്ട് അത്ര റെഡിയായിട്ട് കിട്ടില്ല. അപ്പോൾ തരിതരിപ്പായിട്ടുള്ള പുട്ടുപൊടി തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. തേങ്ങയും ആ ഒരു പുട്ടുപൊടിയായിട്ട് നന്നായിട്ട് മിക്സായി വരണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഉരുട്ടി ബോൾസാക്കി എടുക്കാം. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിതുപോലെ ബോൾസാക്കിയാണ് എടുക്കുന്നത്. നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു വെള്ളം കറക്റ്റ് പാകത്തിനായിരുന്നു, അതുകൊണ്ടാണ് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ വേണ്ടി പറ്റുന്നത്. നമ്മൾ ഈ ഒരു പൊടി കയ്യിൽ വെച്ച് ഉരുട്ടിയെടുക്കുമ്പോഴേക്കും ഒരുപാട് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ച് നോക്കണം. അപ്പോൾ ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകത്തിനാണ് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഉരുട്ടിയെടുത്താൽ മതി. ഇതിപ്പോൾ ഞാനെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു വാഴയില ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് തേങ്ങ ഒന്ന് വിതറി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കിയെടുത്ത ഓരോ ഉരുളകളും ഇതുപോലെ വെച്ച് കൊടുക്കണം. ഒരു കപ്പ് പൊടിക്ക് ഈ ഒരു വലിപ്പത്തിൽ 15 എണ്ണമാണ് നമുക്ക് കിട്ടിയത്. ഇതിലും ചെറിയ ചെറിയ ഉരുളകളാക്കി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.
എന്നിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഉണ്ടപ്പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ കമൻസിൽ അറിയിക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you for watching.